കാരണം ആദ്യം തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയെ വേണോ എന്നുള്ള, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന് തന്നെ അവർക്ക് വലിയ കൺഫ്യൂഷനായിരുന്നു. ഒന്ന് നോക്കൂ, 10 മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പായിട്ട് നടക്കുന്ന ഒരു ഫൈനൽ ഷോ ഡൗൺ എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുന്ന, വലിയ വാശിയോടുള്ള മത്സരം നടക്കുമ്പോൾ ഒരു ദേശീയ പാർട്ടി മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള സംശയമുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അത് ദുരൂഹതയല്ലേ? എന്നാലോചിച്ച് നോക്കൂ, ഒരു സാധാരണ ഒരു പാർട്ടിയാണെങ്കിൽ പോലും അടുത്ത് വരുന്ന ഒരു മാസത്തെ വരുന്ന ഈ TV space മുതൽ ഇങ്ങോട്ടേക്കുള്ള കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയം മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അവിടെ ഞങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കണമെങ്കിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ അവരുടെ കാരണങ്ങളുണ്ട്. ആ കാരണം മറ്റൊന്നുമല്ല, അത് LDFനെ സഹായിക്കുക എന്നുള്ളതാണ്. പിണറായി വിജയനെ സഹായിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ പോലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്നുള്ള BJPയുടെ അജണ്ടയാണ്. അത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഏറ്റവും ശക്തമായിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമായിട്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. 2021 തെരഞ്ഞെടുപ്പിന് മുൻപ് രഹസ്യമായിട്ടായിരുന്നു പിണറായി വിജയനും BJPയും തമ്മിലുള്ള ബാന്ധവമെങ്കിൽ പിന്നീട് വന്ന അജിത് കുമാറിൻ്റെയും തൃശ്ശൂർ പൂരം കലക്കലിൻ്റെയും ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് നിരവധി വിഷയങ്ങളിൽ അത് പരസ്യമായിട്ടുള്ള ബന്ധം തന്നെയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ജനങ്ങൾ നേരത്തെ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന ഇവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് വെച്ച് ഏതാണ്ട് വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നതെന്ന് തെറ്റി നിന്നുകൊണ്ട് അതല്ല, BJPക്ക് മുന്നിൽ കീഴടങ്ങിയ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന കൃത്യമായ ബോധ്യത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്, ജനങ്ങൾ എത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പ്രതിഫലിക്കുകയും ചെയ്യും തെരഞ്ഞെടുപ്പിൽ.